എക്സാം പ്രിപ്പറേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വളരെ എന്താ ഒ- ഒരു ഭയങ്കര പ്ലാൻഡ് സ്ട്രാറ്റജി ഒന്നും വെച്ച് പഠിച്ച ഒരാളല്ല. ഞാൻ ഒരു ഗൈഡ് മാത്രമേ നോക്കിയുള്ളൂ, ടു ബി ഹോണസ്റ്റ്. ഒരു ഓൺലൈനിൽ കണ്ട, കാരണം ഈ പറഞ്ഞ പോലെ തന്നെ വിമൻ സ്റ്റഡീസിന് സോഴ്സസ് വളരെ കുറവായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ക്വാളിഫൈ ചെയ്ത ആൾക്കാരെയും കണക്ട് ചെയ്യാൻ നോക്കി, കുറച്ച് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് ഒരു ഗൈഡ് കണ്ടു. അപ്പം അത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കൺസൈസ് ആയിട്ട് കാര്യങ്ങൾ കവർ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ജസ്റ്റ് നോക്കി വാങ്ങി നോക്കാമെന്നു. ആ ഗൈഡ് വെച്ച് നോക്കിയപ്പം യൂണിറ്റ് വൈസ് കാര്യങ്ങളൊക്കെ അതിനകത്തിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം സിലബസ് വൈസ് എങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ട് കാര്യങ്ങൾ എന്തൊക്കെ കവർ ചെയ്യണം എന്നുള്ള സാധനം അതിലുണ്ടായിരുന്നു. അപ്പോൾ ബേസിക്കലി അതാണ് ഞാൻ പ്രൈമറിലി ഡിപ്പെൻഡ് ചെയ്തത്.
നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇപ്രാവശ്യം ജെ ആർ എഫ് നേടിയിട്ടുള്ള ഐഫറേറ്റ് ആയിട്ടുള്ള ആർദ്രയുടെ വീട്ടിലാണ്. വുമൺ സ്റ്റഡീസിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതായത് ടെക്നിക്കലി ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട് ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആർദ്രയുടെ അടുത്താണുള്ളത്. So first of all, congratulation Ardra for that wonderful achievement.
Thank you sir.
Okay, so basically women studies എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളോടൊക്കെ ഐഫറിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്. കാരണം നോർമലി എന്താണെന്ന് ചോദിച്ചാൽ അത്ര ഒരു പോപ്പുലർ സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട്, in terms of the number of students subject ഇല്ലാത്തതുകൊണ്ട് ഒരു സ്ട്രക്ചേർഡ് കോച്ചിങ്ങോ ഒരു സ്ട്രക്ചേർഡ് ഗൈഡൻസോ ഒന്നും പലപ്പോഴും അവൈലബിൾ അല്ല.
അല്ല,
അപ്പോൾ പലപ്പോഴും ഇങ്ങനത്തെ സബ്ജക്റ്റുകൾക്കൊക്കെ ക്വാളിഫൈ ചെയ്ത ആളുകളെ കാണുമ്പം ആളുകളെ ആദ്യം ചോദിക്കുന്ന ഒരു ആസ്പെക്ട് അതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു വുമൺ സ്റ്റഡീസിൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അല്ലെങ്കിൽ എങ്ങനെയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ആർദ്ര എങ്ങനെയാണ് അത് നോക്കിയത്?
okay. So basically women studies as a subject എനിക്ക് കുറച്ച് നാളായിട്ട്, ദോ ഞാൻ പഠിച്ചത് പൊളിറ്റിക്കൽ സയൻസ്, ഇന്റർനാഷണൽ റിലേഷൻസ് ആയിരുന്നെങ്കിലും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ അത് റിലേറ്റഡ് ഞാൻ അത്യാവശ്യം വായിക്കുന്ന ആളാണ്. അപ്പം വിമൻസ് ലൈക്ക് ഫിക്ഷൻ ആണെങ്കിലും നോൺ ഫിക്ഷൻ ആണെങ്കിലും വിമൻസ് ലിറ്ററേച്ചറും, കൂടുതലും ലിറ്ററേച്ചർ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അതും എനിക്ക് നല്ല താല്പര്യമുള്ള ഒരു ഏരിയ ആണ്. അപ്പം അങ്ങനെ വായിച്ച് വായിച്ച് വന്നൊരു താല്പര്യമാണ് ബേസിക്കലി. ഇപ്പോൾ പി ജി പഠിക്കുന്ന സമയത്തും ഇങ്ങനെ അതിനെപ്പറ്റി പഠിക്കുന്നു, ജെൻഡർ സ്റ്റഡീസ് ആ ഭയങ്കരമായിട്ട്. അപ്പം അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പല ബുക്കുകൾ, ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള ബുക്കുകൾ പലത് വായിച്ചു തുടങ്ങുന്നു. ഇപ്പോൾ സെക്കൻഡ് സെക്സ് അല്ലെങ്കിൽ ഫെമിനിൻ മിസ്റ്റിക്, അങ്ങനെ പല പല ബുക്കുകൾ വായിച്ച് ആ ഒരു ഏരിയ ഇഷ്ടപ്പെട്ടു.
പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുള്ള ഒരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, പി ജി പഠിച്ചുകൊണ്ടിരിക്കെ ഇത് ബുദ്ധിമുട്ടാണ്, ഇനിയിപ്പോൾ പി ജി പഠിച്ചു കഴിഞ്ഞിട്ടും ഇനിയിപ്പോൾ അഥവാ ആർദ്ര പി ജി പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ പോലും കമ്പാരറ്റീവ്ലി ഒരു ചെറിയ ടൈം ഫ്രെയിമാണ്, ടു ടു ത്രീ മന്ത്സിൻ്റെ ടൈം ഫ്രെയിമിലാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ആ ഒരു അതായത് പലർക്കും ഈവൻ ആഫ്റ്റർ പി ജി കഴിഞ്ഞിട്ട് വർഷങ്ങളോളം പഠിച്ചിട്ടും കിട്ടാത്തൊരു ആസ്പെക്റ്റിലേക്ക് what you made in those three months or how you crack that code?
Okay, ഈ ചോദ്യം ഓൾറെഡി കുറേ ആസ്പിറൻസ് എൻ്റെ അടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് ഒത്തിരി പേര് എന്നെ കണക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായിരുന്നു സ്ട്രാറ്റജി എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു ഭയങ്കര എളിമയൊന്നും അല്ല, എല്ലാവരും പറയും അയ്യോ ഭയങ്കര പഠി ആ പഠിച്ച അത്രയ്ക്കൊന്നും ഞാൻ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ ആരും ചിലപ്പോൾ വിശ്വസിക്കില്ല.
ഞാൻ പറയാൻ പോയായിരുന്നു കൂടുതലതാണല്ലേ അത്?
പഠിച്ചില്ല എന്നല്ല, എന്റേതൊരു മറ്റേ ഭയങ്കര രാവിലെ തൊട്ട് വൈകിട്ടിരുന്ന് പഠിക്കുക ആ രീതിയിലുള്ള ആളെ അല്ല ഞാൻ. എനിക്ക് ഒരു സ്ട്രക്ചേർഡ് അപ്രോച്ച് ഇല്ല. എനിക്ക് ചിലപ്പോൾ രാത്രി പഠിക്കാൻ തോന്നിയാൽ ഞാനൊരു മൂന്ന് മണിക്കൂർ ഇരുന്ന് പഠിക്കും. രാവിലെ J R F club attend ചെയ്ത് കഴിഞ്ഞ് വെളുപ്പിനെ പഠിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ ഇരുന്ന് പഠിക്കും.
ഈ ഒരു എക്സാമിന് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ആ, എല്ലാവർക്കും ഒരുപാട് സപ്പോർട്ട് സിസ്റ്റംസ് ഉണ്ടാവും, നമുക്ക് മനസ്സിലാകുന്ന. അപ്പം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ ആർദ്ര അറൗണ്ട് വൺ പെർസെൻറ്റേജ് ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്ന ഒരു എക്സാമാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് through hundred percentage marks, okay, being the first in India. അപ്പോൾ ആർദ്ര ആർദ്രയുടെ ഒരു അക്കാഡമിക് ലൈഫ് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആർദ്രക്ക് ഇവിടെ ആ, പറയണമെന്ന് തോന്നുന്ന സപ്പോർട്ടീവ് സിസ്റ്റം ആളുകൾ, ഈഫറിനെ കുറിച്ച് പറയണ്ട കേട്ടോ, ആർദ്ര പറഞ്ഞു aifer അല്ലാത്ത, okay okay you have to those നിങ്ങൾക്ക് മെൻഷൻ ചെയ്യണം, ഇവിടെ ഫീൽ ചെയ്യണം എന്ന് ആളുന്ന ആളുകൾ, anybody, your teachers, family or anybody.
ഏയ് ഒത്തിരി തവണ പറഞ്ഞു. ആ. ഇപ്പം പ്രൈമറിലി പറയുകയാണെങ്കിൽ അമ്മ. ഇപ്പം എന്നെക്കാട്ടി കൂടുതൽ അമ്മയ്ക്കായിരുന്നു ഞാൻ നെറ്റ് എഴുതണം, ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യണം എന്നൊക്കെ ഒരു താല്പര്യമുള്ളു. പിന്നെ ലൈക്ക് ഇപ്പം എൻ്റെ, അതായത് എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോൾ കൂടെ ഇരിക്കുന്ന അങ്ങനെയൊന്നും അല്ല, പക്ഷേ മെന്റലി ഇമോഷണലി ആ ഒരു സംഭവം എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി എൻ്റെ അമ്മുമ്മ ആള് ഭയങ്കര, ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ പ്രൊഫസർ ആവണം, അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം, കോളേജിൽ പഠിപ്പിക്കണം, ഭയങ്കര ആഗ്രഹമായിരുന്നു.